ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു റീസ്റ്റോക്ക് ആയിട്ടായിട്ടാണ് വന്നേക്കണേ. കാണുമ്പോൾ തന്നെ അറിയാം, ഷിഫ്ലി ജോർജറ്റിൽ ഡിജിറ്റൽ ദുപ്പട്ട വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബേജ് കളർ ടോൺ വരും. അതിന്റെ ലോവർ പോർഷനിലെ ഡിസൈനായി വന്നേക്കണത്. യോക്ക് പിന്നെ ഫുൾ ഇങ്ങനെ ത്രെഡ് ത്രെഡ് വർക്ക് വന്നേക്കുകയാണ്. ഒരു പാനലായിട്ട് വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഫുള്ള് ചിക്കൻകാരി ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. ഞാനിത് റീസ്റ്റോക്ക് ചെയ്ത് ചെയ്ത് ഒരു നാലഞ്ച് തവണയായി കാണിക്കുന്നു. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടല്ലോ, എല്ലാവരും കണ്ടിട്ടുള്ള വീഡിയോ ആണ്. ദുപ്പട്ടയും കണ്ടോ, ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. എന്നിട്ട് അതിന്റെ സൈഡിൽ നല്ലൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഈ ദുപ്പട്ടയിൽ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസം കാണാനായിട്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്തത് നല്ല വൈറ്റ് കളർ ടോണാണ് വരണേ. വൈറ്റിന് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ടായിരിക്കും വൈറ്റ് കളർ ഷെയ്ഡ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. ബാക്കി വർക്കെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം ഡിജിറ്റൽ പ്രിന്റ് വരണ ഇങ്ങനെ മൾട്ടി കളറുള്ള ദുപ്പട്ടയാണ്. നല്ല രസമായിട്ടോ കാണാൻ. വൈറ്റിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ടയൊക്കെ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓഫർ. അടുത്ത കണ്ടോ, നല്ല രസമുള്ള ഒരു ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരിക. നല്ല ഭംഗിയാ. സ്കൈ ബ്ലൂ അല്ല, ഡാർക്ക് ബ്ലൂ അല്ല, ഒരു ലൈറ്റ് ഷെയ്ഡാ വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാ. നമ്മൾ ഇതൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ മൾട്ടി ഡിസൈൻ വരുന്ന ദുപ്പട്ടയാ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡായിട്ട് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം കാണിച്ചത് സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട്
ആയിട്ട് തന്നെ ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗി.
കാണാനായിട്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡായിട്ട് വന്നേക്കണേ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേ. ദുപ്പട്ടയും കണ്ടോ, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാ കളർ ഷെയ്ഡും നല്ല രസമായിട്ട് കാണാൻ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ബേബി യെല്ലോ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ് വന്നേക്കണത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാ, ലൈറ്റ് ആയിട്ട് വരുന്ന യെല്ലോ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയെ കാണാൻ. ഈ ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ ഭയങ്കര രസമാട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ക്യാരറ്റ് പീച്ച് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ക്യാരറ്റ് പീച്ച് ഷെയ്ഡാ. നല്ല രസമുള്ള ഷെയ്ഡാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളർ ഷെയ്ഡുകളാണ് ഇതൊക്കെ. ദുപ്പട്ടയും കണ്ടോ, നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബ്ലാക്ക് ഒരുപാട് എൻക്വയറി ഉള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ വന്നേക്കണത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്തത് ലൈറ്റ് പീച്ച് ഷെയ്ഡായിട്ട് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല രസം കാണാനായിട്ട്. കളർ ഷെയ്ഡുകളെല്ലാം ലൈറ്റ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്തത് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡായിട്ട് വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും അപ്പൊ ആ സെയിം കോമ്പിനേഷനിൽ വരണായിരിക്കും. കണ്ടോ, നല്ല രസമല്ലേ? എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ കേട്ടോ. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. കുറേ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് നമ്മൾ കാണിച്ചത്.
നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഡാർക്ക് പിങ്ക് ഷെയ്ഡാ വരണേന്നേ ഉള്ളൂ. ബാക്കി ഡിസൈൻ എല്ലാം കാണിച്ച സെയിം തന്നെയാട്ടോ. ആദ്യം നമ്മൾ ഇതിന്റെ ഒരു ലൈറ്റ് പിങ്ക് കാണിച്ചായിരുന്നു. ഇത് അതിന്റെ ഡാർക്ക് പിങ്കാ വന്നേക്കണത്. ദുപ്പട്ടയും സെയിം തന്നെയാ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഗ്രീൻ ഗ്രേ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം ഡിസൈൻ തന്നെയാട്ടോ. നല്ല രസമുള്ള ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ് ഇതും. ഒരുപാട് പേര് ചോദിച്ച കളർ ഷെയ്ഡായിരുന്നു. ദുപ്പട്ടയും സെയിം തന്നെ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്തതും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. ഒരു മൽബറി കളർ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. രസമുള്ള കളർ ഷെയ്ഡല്ലേ, വെറൈറ്റി ആയിട്ട് വന്നേക്കുന്നതാ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാട്ടോ വരണത്. നല്ല രസമാണ് കാണാനായിട്ട്. ലൈറ്റ് ആയിട്ടുള്ള പീച്ച് ഷെയ്ഡാ വരണത്. ബാക്കിയെല്ലാം സെയിം തന്നെയാട്ടോ. ഡിസൈൻ എല്ലാം സെയിം തന്നെ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഒരു ബ്രൗണിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാൻ. വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.